ബിസ്മില്ലാ റബ്ബേ.
അടുത്ത
അല്ലാഹ് ജമാഅത്ത് എല്ലാവിധ അനുഗ്രഹവും ബർക്കത്തും സലാമത്തും റഹ്മാൻ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ഞാൻ
എല്ലാവിധ അത് ഞാൻ മാറിക്ക് അത് മതി. അടുത്ത മുകളിലേക്ക്
പിന്നെ അങ്ങനെ
ഇനി പോര് മതി.
ഏ ബിസ്മില്ലാ. ഏ ഞാൻ പഠിക്കാം പെൺകുട്ടി.
ഒന്നതി
ആ ഞാൻ കുട്ടും പഠിക്കാം. ആ ഞാൻ ഉമ്മരാ ഇനി നമ്മളും പഠിക്കാം. അങ്ങനെ ഞങ്ങൾ നാലാളെ ഉമ്മയും കിട്ടി. ഞാൻ അല്ലാ കീറല്ലേ കേട്ടോ, കീറരുത് കീറരുത് കീറരുത്.
ഒന്ന് മതിട്ടാ.
അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾക്കത്തെ ചോറ് കഴിക്കാണ് ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പല വീട്ടിലും പോയിട്ട് പലതും കഴിക്കാണ്ട്
ഏതാണ് സ്റ്റൈല്?
ഒരു മടിക്കപ്പ കുട്ടി
ഏത്
ഉമ്മോടെ അതല്ലേ? എടി പെരുന്നാൾ കൊടുക്കണ എടി ഇങ്ങനെ തിന്നാല്.
നോക്കി അമ്മായിനെ വിളിച്ചു നോക്കിന്നാലേ.
ആ ഓ അമ്മായിമാരെ വിളിച്ചു വരാൻ പറഞ്ഞോ. അപ്പൊ ഗൈസ്, നമ്മളെ പെരുന്നാളിന്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ വ്ളോഗ് എടുത്തിട്ടില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ നാവുമൊരു പുണ്ണിനായിട്ട് സംസാരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇങ്ങനെ മാറി വരുന്നുള്ളൂ. എന്ത് ഓ നീങ്ങുമാണോ? അപ്പൊ പെരുന്നാൾ നമ്മൾ എന്നും പറയണ പോലെ ഇമ്മാന്റെ അടുത്ത് തറവാട്ടിൽ തന്നെ ഇക്കാരം കലാകാലം. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ നോമ്പ് തുറക്കാൻ എത്തി. നോമ്പ് തുറന്നിട്ടില്ലേ? കാരണം ഇരുപത്തൊമ്പത് നോമ്പാണ്.
ഏ
അപ്പൊ ഞങ്ങൾ സംശയം, അപ്പൊ ഞങ്ങൾ മുപ്പതിന് മുപ്പത് കിട്ടും കരുതി.
ഇപ്പൊ കിട്ടാണെങ്കിൽ ഇങ്ങോട്ട് തുറക്കാൻ വരാമായിരുന്നു.
ആ മുപ്പത് അപ്പൊ കിട്ടിയില്ല. പെട്ടെന്നായിരുന്നു പഠിച്ചോന്റെ വിളി. അപ്പൊ പെരുന്നാൾ നമ്മൾ പെട്ടെന്നാക്കി. അപ്പൊ നമ്മള് ഇപ്പം ഇവിടുത്തെ ഡ്രസ്സൊക്കെ കാണിക്കണം എന്നൊക്കെ ഉണ്ടായിനി, കുട്ടികളൊക്കെ കൊണ്ട് എടുത്തതൊക്കെ. പക്ഷെ ഓരോരോ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ആദ്യം ആദ്യമായി ഞാൻ പരിചയപ്പെടുത്തുന്നു Number one വേദികയിൽ ഹിബ ഹദിയ.
Chest number one. Okay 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 chest number one.
ഇല്ല, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, നീച്ചിക്ക് അതിന്റെ ഫോട്ടോ കാട്ടി കൊടുക്ക്. ഈ ഡ്രസ്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ കുട്ടിയെ?
ഇത് ചെസ്റ്റ് നമ്പർ ടു.
ഇത് കണ്ടിട്ടുണ്ടാവില്ലേ?
അതുപോലെ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ?
എടി നോക്ക്, ഈ ഡ്രസ്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ ശോഭിക മാളിൽ നിലമ്പൂരിൽ എടുത്തല്ലേ കണ്ണ. ഇതൊരു ഷൂ.
ഇത് നമ്മളെ ഇത് നമ്മളെ ഞാൻ ഇപ്പച്ചി വാങ്ങി, ഞാൻ ഇപ്പച്ചി ഞാൻ വാങ്ങിയ
ആ ആ എവിടുന്ന്? ഐഫൂട്ടിന്നല്ലേ?
ആ ഫോട്ടോ.
ഇതോ ഇതെന്താ?
ഇത് നമ്മളെ
മേ കയ്യിന്ന് വിട് വിട്.
ഇത് നമ്മളെ വീട്ടിൽ നിന്ന്, ഇത് നമ്മളെ പീടിന്ന് വാങ്ങിയതാണ്.
ഇതെന്തിനാ വാങ്ങിയത് എനിക്കറിയോ? എനിക്ക് പെൻസിലൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനാട്ടോ. ഈ ഷർട്ടും പാന്റും ഷൂവും ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ണാടിയോ?
കണ്ണാടി ഇഷ്ടപ്പെട്ടു.
എന്നാ ഇപ്പച്ചിക്ക് പെരുന്നാളിന്റെ ഉമ്മ ഉണ്ടാ?
മാമ മാമ
ഉം.
പെരുന്നാൾ ഉമ്മ ഉണ്ടോ ഇപ്പച്ചിക്ക്?
ഓള് ഉച്ചക്ക്
ഇപ്പച്ചിക്ക് പെരുന്നാളിന്റെ ഉമ്മ തരൂലേ? എന്നാ ഇപ്പച്ചി എനിക്ക് ഒന്നും തരൂല. പൈസ പെരുന്നാൾക്ക് പൈസ തരൂല ഇപ്പച്ചി. എനിക്ക് പൈസ വേണോ?
പൈസ ഞാൻ വെച്ചിന്റെ ബാഗിന്ന് പൈസ എടുത്തു.
എന്നാ ഉമ്മ ഉണ്ട് ഇപ്പച്ചിക്ക് ആദ്യം. ഏ ആ ശരി. ആ ഇനി ധനി വാ, ധനി വാ, എനിക്ക് പൈസ വേണ്ടേ? എന്നാ വാ വാ.
പൈസ കൊടുന്നേറ്റേ.
ആ ആ പൈസ കൊടുന്നോ.
ഉം.
ആ അത് ആ ഗൈസ്, അപ്പൊ നമുക്ക് ഞാൻ അടുത്തത് പെരുന്നാളിന്റെ പൈസ വിതരണമാണ്.
എനിക്ക്
ഏഹ് അത് മോൾട്ടിയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ മോൾട്ടി പൈസ കൊണ്ടിട്ട് ആണ് ഇപ്പൊ അങ്ങനെ ഇപ്പൊ പുതിയ ലങ്കി മറിയണ പുതിയ ഡ്രസ്സുമായി ഇപ്പൊ അതേ കരക്ക് ഒപ്പിച്ചാണ്ട് ഇപ്പൊ ഇനിയേ ഇവിടെ ഇരുട്ടാണല്ലോ കുഞ്ഞാ. കുട്ടിയെ എടി എനിയേ ഏതാ എന്റെ ഡ്രസ്?
കിട്ടാൻ
ആ ആ കുഞ്ഞാ അത് ആരെ കാട്ടണത്? ആ ഇതാ കണ്ടല്ലേ തൊണ്ണാപ്പി അന്തറിന്റെ ഷൂ നോക്കട്ടെ. വാവ്, what A shoes. ഇതന്നെ കാക്കുന് മടിയിരുന്ന നോട്ടെ, കാക്കുന് മടിയിരുന്ന ഇട്ടിട്ട് അങ്ങനെ ഇട്ടടി, അങ്ങനെ ഇടലടി, ഏ അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടലേ. ഏ ആ കാക്കോട്ട് എടുത്താ, ആ കാക്കോട്ട് എടുക്ക്, ആ കാക്കോട്ട് എടുക്ക്. പെരുന്നാളൊക്കെ ആകുമ്പോ ഇട്ട് കൊടുക്കണോ? ആ ഇതെന്താ പുതിയ പൈസ കൊടുത്താ കിട്ടിയ എനിക്ക്?
പൈസ എനിക്കെന്നാ മറ്റേ തന്നതാ.
ഇമ്മച്ചി എന്താ നമ്മ കിട്ടിയേ? ഇതെന്താ കൊടുത്ത് പൈസയൊക്കെ? നിനക്ക് ഞാൻ തരടി, ഞാൻ തരടി, ഞാൻ തരടി. ആദ്യം ആർക്കാ പൈസ വേണ്ടിയത്? ആദ്യം ആർക്കാ പൈസ വേണ്ടി തരിക പെരുന്നാക്ക്?
ഞാനും പോട്ടെ പാപ്പ.
എവിടേക്ക്?
നിങ്ങളിപ്പോ
നോക്ക്, ഇത് വാങ്ങിക്കോ, ഇത് വാങ്ങിക്കോ.
എന്നാ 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 ആദ്യം കൂടെ ഇങ്ങോട്ട് വാ. പെരുന്നാ പൈസ വേണോ? നിന്നിട്ട് പെരുന്നാ പൈസ ഇവിടെ നാളെ കിട്ടുക. എന്നാ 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 ആ ശരി, കാളയല്ലേ?
വലത് കൈ കൊണ്ട് വാങ്ങി.
വലത് കൈ കൊണ്ട് വാങ്ങരുത്, ഇടത് കൈ കൊണ്ട് വാങ്ങരുത്, ഈ കയ്യിൽ വെക്ക്. ആ ആ മതി. ഇനി താത്ത വാ. താത്ത ലിയമോളോ പെരുന്നാ പൈസ വാ. എടി ഇവർക്ക് രണ്ടാം കൊടുത്ത കീറൂലേ? ഇങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ട് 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 അതൊക്കെ ഒന്ന് കൊടുത്തരാം.
ഒന്നെടുത്താ മതി.
അത് നിൽക്കണ മോഡൽ നിൽക്കണോക്കാ. നമ്മൾ ഇങ്ങോട്ട് എടുക്കണേ. എന്നേ ബിസ്മില്ലാ. ആ ആ അനക്ക് തരാൻ നിൽക്കുക, എനിക്ക് കീറും അത്. ഞാൻ ഞാൻ ഇറക്കാം, ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് കീറോ?
ആ മതി മതി മതി, ഒന്ന് മതി,
ഏ കീറോ? അങ്ങനെ മണ്ടൊക്കെ ഇട്ട് കീറിയ മനസ്സിലായോ? ഉമ്മാടിക്ക ഉമ്മാടി ആ ഞാൻ കുട്ടി ഉമ്മാടിക്ക.
ഒന്ന് മതി,
ആ ഞാൻ ഉമ്മരാ ഇനി നമ്മളും ഉമ്മാടിക്ക. അങ്ങനെ ഞങ്ങൾ നാലാളെ ഉമ്മയും കിട്ടി. ഞാനാണ് അല്ലാ കീറല്ലേ കേട്ടോ, കീറരുത് കീറരുത് കീറരുത്, മനസ്സിലായില്ലേ?
ഒന്ന് മതിട്ടാ.
പറഞ്ഞ കേട്ടോ. ആ ഇനി താത്ത താത്താക്ക് കൊടുക്കണം, കാക്കൂന് കൊടുക്കണം, കൊറേ ആൾക്ക് കൊടുക്കണ്ടേ?
ഏ വേണ്ട.
ഏ ഇമ്മ അമ്മയുടെ മകൾ പത്ത് രൂപ കൊടുക്കണം.
വരി വരി വരി
ഉമ്മാ പത്ത് റുപ്യ
വരി
ഇങ്ങോട്ട് വരി വരി.
വരി ഇങ്ങട്ട്
റബ്ബേ എല്ലാവിധ ഐശ്വര്യം റബ്ബേ.
ഇവിടെ.
തമ്പുരാനെ അടുത്താള് വരി.
ഈ ഞാൻ ഇന്നെടുത്തിട്ടില്ല.
അതെ തേറെ തേറെ നിക്ക്. ആ ആ അവിടെ കൈ പോയിക്കോളോ.
ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ, ഇനി പോട്ടെ.
തേക്കില്ല, അവിടെ തേക്കില്ല. ആ ബിസ്മില്ലാ റബ്ബേ.
അടുത്തത് ഇനി ഞാൻ
അല്ലാഹ് ജമാക്ക് എല്ലാവിധ ആരോഗ്യവും സമ്പത്തും സലാമത്തും റവാൻ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. എല്ലാവിധ അത് ഞാൻ മാറിക്കേ. ആ പോയിക്കോളെ.
ഇത് കറുത്തതല്ല വണ്ടിയെ.
ആ ഇതിന് മുന്നേ വെളുത്താണ് കിട്ടിക്കണേ ഫൈനലാവിനെ, അത് മതി. അടുത്ത മുകളിലേക്ക്.
ഇനി പോര് മതി.
ഏ ഇനി മതി, ഇനി മതി.
ഓക്കെ.
ഇനി കാക്കാ കൊടുക്കണം, കാക്ക കൊടുക്കണം, മുബൂനെ കൊടുക്കണ്ടേ? പൈസ വേണ്ട നമുക്ക്. ആ അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ രണ്ടാൾ കീറും, അതോടെ തരാത്തട്ടോ ഞാന്.
ഇനി വരും, ഇങ്ങ് എടുത്തരാം.
അങ്ങനെ ഞങ്ങളെ അടുക്കള അടുക്കള ഭാഗം ആയിരുന്നു.
ഇത് അതിന്റെ രസല്ല, വേറെ രസല്ല, ഒരു കളറ്.
ഡ്രസ്സല്ല. അത് ഞാൻ എന്റെ മകൾക്ക് എന്താ പറ്റിയ എന്റെ മകൾക്ക് എടുത്ത തന്നെ വേണം.
ആ
ഓള് കണ്ടിട്ട് ഓള് കജ്ജി കിട്ടിയ തന്നെ വേണം.
ഓനെ ലാസ്റ്റ് ബാവു.
ഉം അങ്ങനെ ഗൈസ്, ഇതാണ് മോൾട്ടി. അപ്പം ഇവരൊക്കെ തലേന്ന് വന്നിട്ടുണ്ടാക്കിയ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഇത്. ഉമ്മാ, ഏ ഉമ്മ, ഉമ്മ ഇപ്പൊ പെരുന്നാ പൈസ തന്നിട്ടില്ല.
ആ
കാന്തപ്പുഴേ പെരുന്നാ പൈസ തന്നിട്ടില്ല. അത്ര വയസ്സായിട്ടില്ലല്ലോ.
എനിക്ക് ചോദിച്ചൂടെ?
ഇപ്പോൾ അയച്ചിട്ടുണ്ട് തന്നൂടെ മക്കൾക്ക് പോന്ന്.
അനക്ക് ചോദിച്ചൂടെ ഞാൻ പോയപ്പോ?
എന്താ നിങ്ങളല്ലേ തരുന്നത്? ചോദിച്ചു വാങ്ങി തരേണ്ട ആൾ ഉമ്മയാണ്. ഞങ്ങളെങ്ങനെ ഈ പോത്തോളം പോകുന്ന മക്കൾ ഇപ്പൊ ഇനി ചോദിച്ചു അങ്ങ് വാപ്പാണ്ടിരുന്ന് അത് തരും. നിങ്ങൾ ഇപ്പൊ വാങ്ങി തരാൻ വേണ്ടിട്ടോ. ചെറു ചെറിയോൻ അഞ്ഞൂറ്, വലിയോൻ ആയിരം, നസീമാക്ക് അഞ്ഞൂറ്. നസീനത്ത് പോണം കേട്ടോ, പെട്ടെന്ന് പോയി തരാം.
താത്താക്ക് അങ്ങനെ അഞ്ഞൂറാക്കല് നിങ്ങളെ മുത്തായി.
ആ പോക്ക് കഴിഞ്ഞിട്ട് പോലെ
അപ്പൊ ഞാൻ അഞ്ഞൂറൊന്നും ഇല്ല നിങ്ങക്ക്, അങ്ങനത്തെ ഒന്നുമില്ല.
ദിയമോളെ ഡ്രസ് ഉണ്ടല്ലേ ഡ്രസ്സുമാ? ഏ അഞ്ഞൂറ് നിങ്ങൾക്ക് പെരുന്നാക്ക് എത്ര തന്നു? ഞാൻ പെരുന്നാക്ക് എത്ര തന്ന്?
ഏ അത് ഡ്രസ്സ് എടുക്കാനല്ലേ?
ഇതിന് മുന്നേ ഒരാഴ്ച മുന്നേ ഡ്രസ് ഡ്രസ് എത്ര എടുത്തിക്കണത്?
അത് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞു. ഇനി പെരുന്നാൾ പൈസ, പെരുന്നാൾ പൈസ പെരുന്നാക്കാണല്ലേ?
മാക്സിക്ക് എത്രയാ? മുന്നൂറ് റുപ്യ. തട്ടത്തിന് നൂറ്, നാനൂറ്, അറുന്നൂറ് പെരുന്നാ പൈസ.
ആ പെരുന്നാൾ പൈസ
ഉമ്മ എന്റെ കൂടെ പൈസ കീറല്ലോ.
അല്ലാ പൈസ കീറില്ലേ? കൊത്തി പറിച്ചാ വേണ്ടിയേ. ഗൈസ്, ഞങ്ങളെ വീട്ടിലെ ചക്ക കണ്ടോളി. വീഡിയോ കാണുന്ന ശ്രദ്ധയ്ക്ക് ചക്ക ചോദിക്കരുത്. ചക്ക ഞങ്ങൾക്കന്നെ തക്കില്ല. നല്ല മധുരമുള്ള വരിക്ക ചക്കയാണ്, തരൂല. അടുക്കള പാത്തോ. ഓ ഗൈസ്, ഓളെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? മൂട് കുലുക്കി പോകണ്ടല്ലേ? ഏ കൊണങ്ങി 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 കിണ കിണങ്ങ കിണ നാണം പെട്ടടിട്ടാണ്. ഉള്ളിക്ക് പോന്നല്ലോ, ഉള്ളിക്ക് പോന്നാണി മക്കളെ. ഏ ആദിക്കുട്ടാ, ആദിക്കുട്ടാ ഇവിടെ പോന്നാ വാ, ഉള്ളിൽ കയറിക്ക. ഇനി പെരുന്നാൾ ഉള്ളിലാണ്, പുറത്തല്ല. ഇനി ഇനി വാപ്പയൊക്കെ വരുമ്പേ. ഉം
ഓക്കെ.
അനക്ക് ആർക്ക് പെരുന്നാ പൈസ ഒന്നും?
നാളെ അവിടെ എടുത്ത് വെച്ചു.
ആരാ വേറെ ആരാ നിനക്ക്?
ഞാൻ അതിക്ക് തൊപ്പിരിക്കാൻ പോയി.
ഇപ്പൊ വന്നില്ലേ?
ഇങ്ങോട്ടോക്കണ്.
എന്താ
ആദിക്ക് തൊപ്പ എന്നാട്ടെ.
അയ്യായിരം തൊപ്പിയാണ്, എന്നാലും മുടി കാണൂല. അത് ആൺകുട്ടികളെ തൊപ്പിയാണ്, പെൺകുട്ടികളെ തൊപ്പിയല്ല. ഇജ്ജ് കൂളിംഗ് ഗ്ലാസ് ഇട്ടാ, ഇതാണ് കൂളിംഗ് ഗ്ലാസ് ഇട്ടാ. കൂളിംഗ് ഗ്ലാസിന് കുട്ടിമണിയെ, കൂളിംഗ് ഗ്ലാസിന് പല കുട്ടി
പല കൂളിംഗ് ഗ്ലാസ് എന്റെ കൂളിംഗ് ഗ്ലാസ് കാണാനില്ല.
എവിടെ? പുതിയത് വാങ്ങിയിട്ട് കാണാനല്ല, അതാണ് തലക്കിൻ്റെത് കിട്ടും. അവിടെ കൂളിംഗ് ഗ്ലാസ് എവിടെയാണ്?
ഞാൻ ഓടി വെച്ചു.
എവിടെ ഉരിച്ച്? അല്ല ചിക്കൻ പൊരിച്ചാണോ? ചിക്കൻ പൊരിച്ചാണോ? എന്നാ വാ കുടി. ചിക്കൻ പൊരിച്ചാണോ? വാ. ചിക്കൻ പൊരിച്ചാന്ന് കുട്ടിക്ക് അപ്പം എനിക്കുട്ടിയെ ചിക്കൻ പൊരിച്ചിട്ടോ? ചിക്കൻ പൊരിച്ച് മാറുന്നാണെങ്കിൽ ചിക്കൻ പൊരിച്ച് കാണുന്നുണ്ട്. കൊടുത്താണെങ്കിൽ മോട്ടിയെ ചിക്കൻ പൊരിച്ചെടുത്ത് നോക്ക്, ചിക്കൻ പൊരിച്ചെടുത്ത് നോക്ക്.
എനിക്കും വേണം.
ചൂടാണ്.
ഡേഡി ഡേഡി
ഏയ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
മോളെ
ഡേഡി.
ചിക്കൻ പൊരി അങ്ങ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി ഞങ്ങൾക്ക് ഇന്ന് കൊറേ വിരുന്നേരൊക്കെ വരാണ്ട്. ഇനി പെങ്ങളെ പെങ്ങളെ വീട്ടിലേക്ക് പോണം. പിന്നെ അതാക്കണ ഉമ്മ ഉണ്ടാക്കിയ ചെമ്പ് ബിരിയാണി, ആ നല്ല പായസം, ഉം പായസം ഉണ്ട്. ഉമ്മ ബിരിയാണി എന്താ? ചിക്കൻ ബിരിയാണി അല്ലേ? ഏ
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി, നല്ല ബീഫ് വരട്ട്, കോഴിതാ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഇനി ഞങ്ങള് ഞങ്ങളെ അമ്മായിമാരും ഇങ്ങോട്ട് വരും. കൂടാതെ ഞങ്ങൾ പെങ്ങളെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് പെങ്ങളൊക്കെ വിരുന്ന് വന്നിട്ട് ആ ബാബുവിന്റെ നമ്മളെ കാരണോലെ പമ്പിന്റെ മൊത്തം മുതലാളിമാരും ഓലെ ഫാമിലിയൊക്കെ വരുന്നുണ്ട് ഇൻഷാല്ല.
നമ്മളെ മുതലാളിമാരേതല്ലേ
എല്ലാരും നമുക്ക് കൈഡം പോലെ വീഡിയോയിൽ കാണിക്കാം.
ഓക്കെ, ഇത് പൊള്ളും, മാറിക്ക്.
ഏഹ് ഏറിയ ആ അത്
മറിക്ക് ഞാൻ കൊള്ളും.
പൊള്ളും,
കോഴി നോണിച്ചാണ്, അത് അവിടെ തന്നെ നിൽക്കുവോ?
എടുത്തു പോ.
ഒന്ന് എടുത്തിട്ട് ഓടിക്കോ. അനക്ക് തോണ്ടിയേ, അനക്ക് തോണ്ടി പറഞ്ഞ കുട്ടിക്ക്
ചിക്കോ
കൊള്ളും. ആ
എടി അതിന് ഷൂട്ട് എടുക്കാൻ വേണ്ടിയേ കേൾക്കണേ ഗൈസ്. ഓക്കെ, ഞാൻ പുതിയ ഷൂ വാങ്ങിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഓക്ക് പുറത്തൊരു ഷൂ വാങ്ങിയിട്ടുള്ളൂ.
പുറത്ത് വാങ്ങിട്ട്
പിന്നെ വാങ്ങിയിട്ടൊന്നും കാര്യമില്ല ഓക്ക്, അത് തന്നെയാണ്.
അവിടെ
ഇപ്പൊ എടുക്കണമാ അമ്മാൻ്റെ അമ്മായിൻ്റെ അമ്മ വെച്ചാൽ ഇപ്പൊ നിങ്ങൾ മറന്നോ?
കുടിക്ക് ഉമ്മാൻ്റെ അടുത്ത് അല്ല അമ്മായിൻ്റെ അടുത്ത്.
ആ
അങ്ങനെ
ആ വേണ്ടേ?
എന്ത് ഇവിടെ തുടങ്ങി നോക്കിക്കണേ? എന്റെ അപ്പച്ചിനെ വിളിച്ചോക്കടി. എന്റെ അപ്പച്ചിയോട് വെറുതെ വർത്താൻ പറഞ്ഞ കുട്ടീനോടെ വിളിച്ചോക്കാം. ഹലോ കുട്ടി നല്ല ഉഷാറായി ഒരുങ്ങി നിന്നിട്ട് അത് ഖത്തർ എയർവേസിന്റെ പിന്നെ ക്യാബിൻ ക്രൂവിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കണം. എന്നാ ചോർക്കുണ്ട് സുന്ദരി. നമുക്ക് കാക്കൂനി മോൻസിനെ കാണിച്ചണേ. മോട്ടിയെ beware of your head, I am video making video. ആ ഏറിയാ അമ്മ പായസം തരുമാ?
പ്രത്യേകിച്ച് ക്ലാസ് എടുത്തോ?
പായസം തരും. ഇനി എപ്പോഴാ നീ പായസം കുടിച്ചാ? ഞാൻ രാവിലെ ഒന്നും തിന്നില്ല ഗൈസ്. എനിക്ക് ഞാൻ പെട്ടെന്ന് പൈസയാണ്. ഇപ്പൊ നോമ്പിന്റെ ശീലമായതുകൊണ്ടാണ് ഇപ്പൊ സത്യത്തിൽ ഞാൻ ചോദിച്ചാ തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ സത്യം ഏ
കുറച്ച് ദിവസം നോമ്പായിരുത്തിക്കളി, കുറച്ച് ദിവസം
വേറെ പായസമുണ്ട്.
എന്നാ
നോമ്പായിരുത്തിക്കളി.
നോമ്പാണ് ഏതാ എന്നോട്.
മറ്റേ പായ ഉറപ്പാഞ്ഞ് ഇരുന്നല്ലേ പായസം തന്നെ ചോറ്.
അല്ല ഞാൻ തരോ?
ഞാൻ ചോദിച്ചതാ
ഞാൻ അമ്മായി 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 പെരുന്നാൾ ഇങ്ങോട്ടല്ലേ കഴിച്ചാ? അവര് വീട്ടിലല്ലേ വരിക?
ആ
ഏ
ഞാൻ അവിടെ പോയി കയറി പോന്നുണ്ടേ നിങ്ങക്ക്.
ഏ ഞാൻ കുട്ടികളെ കൊണ്ട് പോയിരുന്നില്ല. ഒരു മക്കളെ അമ്മായി പോവാ, പെരുന്നാൾ പൈസ കിട്ടും.
ബലൂണാണോ?
ഇങ്ങനെ ഉമ്മാന്റെ കൈ കൊണ്ടുള്ള ആദ്യത്തിലെ പെരുന്നാൾ പൈസ.
അമ്മായിന്റെ ഉണ്ടാവും, എന്തൊക്കെയാണെങ്കിലും അമ്മായിന്റെ ഉണ്ടാവും, ഉണ്ടാവും.
ഏ ഉം ഇപ്പത്തേക്കുണ്ടാവും.
ആ ബലൂണല്ല.
അത് എല്ലാ കൊല്ലം അങ്ങനെ ആക്കണല്ലേ. അള്ളാരെ പപ്പടൊക്കെ എടുത്തിക്കണത് പെരുന്നാക്ക്.
ചൂടായിക്കടാ പയഞ്ഞു.
ഓയ്
ആദ്യം പൈസ മതി കണ്ടില്ലേ?
ദിനിയെ കേറിയാ മോളെ നീ അവളെ ഇറക്കിക്ക, പിന്നെ മോളെ ഇറക്കിക്ക.
ഞാൻ
ഇവിടെ അമ്മായിക്ക് മാത്രല്ലേ, വേറെ വയലിലാക്കണ്ടേ?
നേരിയാ നമുക്ക് അമ്മായിനെ വീട്ടിൽ പോലെ.
ചൂടുണ്ടാക്കോ?
ആ എന്നാ കേറിക്കള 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 കേറിക്കോ. ഇന്നെ വെച്ചോ വെച്ചോ വെച്ചോ. നിലത്ത് നിലത്ത് ഇളകി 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 ഇനി നിൽക്കൂല. ഇളകി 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 ഇനി നിൽക്കൂല.
ബാ ബാ ബാ.
ആ ആ
ഇവിടെ കേറി തരാം, ഇവിടെ കേറി തരാം.
വരൂ ഉമ്മാൻ്റെ
ആ ഇവിടെ കുറെ ആൾക്കാർ എടുക്കാതെ ചിക്കൻ ബിരിയാണി നിർത്തിക്കോട്ടോ. നേരെ ചേച്ചി ഏ
ഞാനെടുത്തൂല.
ചിക്കൻ എടുക്കല്ലേ?
ചാടി.
അയ്യേ നിലത്തിക്കടല്ലേ?
ചൂടുണ്ടോ? ചൂടുണ്ടോ? ഏ ചൂടില്ലാത്തടുത്ത് കൊടുക്ക്.
അമ്മ പായസം രസമുണ്ട് അമ്മ. Thank you. ആ രസമുള്ള പായസം ഈ പഴിച്ചിട്ടാണോ കേട്ടോ.
ആ കൊള്ളുക.
പൊള്ളി, നല്ല പൊള്ളൽ പൊള്ളി. ഓ പൊള്ളി പൊള്ളി.
അത് ബാക്കിൽ
നമ്മൾ അമ്മായിമാനെ കാണാൻ പോകല്ലേ? അമ്മായിനെ കാണാൻ പോകല്ലേ നമ്മളെല്ലാരും? ഗൈസ്, ഞങ്ങൾ തറവാട്ടിലേക്ക് ഇപ്പാന്റെ പെങ്ങന്മാരത്തേക്ക് പോകട്ടോ ഗൈസ്.
ഇവിടെ ഇന്ത്യക്ക് ഇറങ്ങി.
ഇനിയേ ഓള് പിന്നെ എന്താ പറയുക, ബാബുവിനെ കണ്ട എൻ്റെ ഒപ്പം കയറൂല ഓള്. അതിനെ എന്റെ പകരക്കാർ ആദ്യക്കുട്ടം എന്റെ കുട്ടി ഇതാക്കണേ.
ഞാനും
ഇജോ അപ്പാനപ്പ പോണത് ഉമ്മ കൊടുത്തിട്ടില്ല പെരുന്നാൾക്കുമ്മ. ആ
പോവാ.
ആ പോയിക്കോളി.
ഇത് എൻ്റെ ഇറങ്ങുന്നില്ലേ?
ഉമ്മ കൊണ്ടാ പൈങ്കി ചൊല്ലടി.
Thank you.
ആദ്യക്കൂട്ടം നമുക്കിത് ഇമ്മ കയറിയിട്ടേ എവിടേക്കാ പോകും നമ്മള് കേട്ടോ. സുഖമാണ്, എണ്ണ അടിച്ചിട്ടുണ്ടാ കരണ്ട് ഇങ്ങനെ പോയാൽ മതി ഓനെ. നമ്മളെ കാര്യം അപ്പൊ കഷ്ടം.
എന്നാ
എന്നാ കയറിക്കാതിക്കൂട്ടാ.
ഇത് ബാക്കിലിട്ടോ, വെല്ല മതി.
ആ ഇരുന്നോളൂ. ഇനിയാ ഓളോടെ എത്തിക്കളിപ്പോ മുന്നിൽ എത്തിക്കളോളെ, ഓളോടെ ഇരുന്നോളൂ.
അവനോളിരിക്കണ്ട, ഇത് മന്ന ഇറങ്ങണ്ട മേത്തുനിന്ന്.
ഇനി വാ പറ്റി പോവാ, വാ ഇവിടെ ഇരിക്ക്, വണ്ടി മേലേക്ക് പോവാ. ആ ഇവളില്ലേ ജില്ലപ്പോ വാ പോവാ, അമ്മായിടത്തേക്ക് പോവാ. അപ്പു എന്നാ പോവാ, വാ മുട്ടായി നാന്.
ഈ വണ്ടി മാതിരിയോ?
വാ പാന കുട്ടി വാ, പച്ചി കയറ വാ.
നല്ല കുട്ടി, ഇതാ നല്ല കുട്ടിയല്ലേ?
പച്ചിൻ്റെ മുന്നിൽ പച്ചിൻ്റെ മുന്നിൽ വാ വാ ഇവിടെ ഇരുന്നാ കുട്ടി. അല്ലാ ഞാൻ കേട്ട് പോലെ ഇരിക്കണല്ലോ ഗൈസ്. വാ പോവാ. എന്നാ പച്ചി വണ്ടി ചാട്ടാക്കട്ടെ. ആ ചാട്ടാക്കി വിരിച്ചാരാ. ആ പിന്നെ പോരുണ്ടോ? ആ വാ ഇവിടെ ഇരിക്ക്. ആ അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
അവിടെ കൊണ്ടുവന്നു. ഞാൻ പോയി കേട്ടോ.
പോവട്ടെ തേരി നമ്മളിന്നാ. ഇപ്പൊ പണി താറ്റ കൊടുക്ക്, ഉറക്കം ഒക്കെ താറ്റ കൊടുക്ക്, ഇപ്പൊ പക്കും കൊടുക്ക്.
ചേട്ടടിയാ ഒരു മടി, ഒരു മടി, ഒരു മടി, പക്കര മടി.
ആ എല്ലാ കുട്ടി ഞങ്ങൾ പോവാണ്. അങ്ങനെ ഞങ്ങൾ തറവാട്ടിൽ എത്തിയിരിക്കുന്നു ഗൈസ്. വീഡിയോ അവിടെ പിടിച്ചപ്പോ തന്നെ ഇവിടെ ഒരുങ്ങിയിരിക്കുന്ന എൻ്റെ കാരണവർ.
അമ്മായി തന്നെ പോകും.
എപ്പോഴാ ചന്ദ്രേട്ടൻ ടീം എത്തുക? അതല്ലേ ഓൻ്റെ മുതലാളികളും ടീമും എല്ലാവരും എത്തുന്നത്.
കേറോ?
ആ ഇതാണ് ഗൈസ് എൻ്റെ ഇപ്പാന്റെ വീട്, തറവാട് അല്ലേ? കുട്ടിയെ അത് ഇരുട്ടാണല്ലോ കുട്ടിയെ, കാണില്ലടി, ഫുള്ളി ഇരുട്ട് ഇവിടെ. ലൈറ്റ് ഇട്ടോ?
എടുക്കണം.
ആ ലൈറ്റ് ഇവിടെ ഉണ്ടല്ലോ,
ഇതാക്ക് വേണ്ടേ? വേണ്ടേ? വലിച്ചേരട്ടെ.
കത്തല്ലോ ഒന്ന് ഗൈസ്. എവിടുക്ക നിങ്ങളെ അമ്മായി ഇങ്ങോട്ട് പോരി, ഇടങ്ങാറാക്കാതെ അങ്ങോട്ട് പോരി. അമ്മായി ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് പോരി. അമ്മായിന്റെ ഈ മുന്നേറ്റം നല്ല കേട്ടോ. ഈ ചൂടത്ത് പായസത്തിലാറുള്ളത് എന്തുകൊണ്ടും എന്തുകൊണ്ടും നമുക്ക് നല്ലത് ജ്യൂസാണ് ഗൈസ്. അമ്മായിന്റെ ഈ ഒരു മുന്നേറ്റത്തിന് അമ്മായിക്ക് നല്ലൊരു അപ്രീസിയേഷൻ അല്ലേ? ഇനിയേ ജ്യൂസ് കുടിച്ചോ പല കുട്ടി? രസമുണ്ടോ? എങ്ങനെയുണ്ട് ജ്യൂസൊക്കെ?
ഹലോ,
ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞാ? എങ്ങനെയുണ്ട് ഇനിയെ ജ്യൂസ്? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? രസമുണ്ട് എന്നാ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്?
ക്ലാസ്സിക്കോ മോനെ കാണാനല്ല. ആദ്യം അവിടെ വാ, എന്റെ ഫോട്ടോ എടുക്കാം.
ഏ
അതാ ടീച്ചർ.
നോക്കാ, നിങ്ങൾ പറഞ്ഞാ കേക്കാതെ നടക്കുകയാണ് രണ്ടും. യാ എന്റെ ടീച്ചർക്ക് ഫോട്ടോ കാണാൻ വിളിച്ചു ചെല്ലേ. ആർക്കാ പൈസ ഉണ്ട്? പെരുന്ന പൈസ ആർക്കാണ്ട് ഇനി വേണ്ടി? എന്നാ അമ്മായി ഉണ്ട്, നമ്മളെ വലിയ അമ്മായി ഉണ്ട് ചെല്ലി. പൈസ ആണോ? ഏ എന്താണ് എന്താടി കുഞ്ഞാ? ജമോളെ ഇറക്കി കന്യാ, ഇറക്കി കൊടുത്താ.
ആദ്യത്തെ
ആ ആ ആ ഇങ്ങോട്ട് വരി. അവിടെ ഫോട്ടോ എടുക്കൽ ചടങ്ങാണ് ഗൈസ്, പെരുന്നാളൊക്കെ അല്ലേ.
ഇങ്ങോട്ട് ഈ പുല്ലിന്റെ അടുത്ത്.
തന്നെ
ഇങ്ങോട്ട് നോക്കി.
ഏയ് ചക്കനും ചങ്കരനും ചക്കും ചങ്കരനും അത് തൊള്ള പൊട്ടിക്ക ആക്കണ നിക്കണ്.
തൊള്ള മുട്ടായി.
ഓന്റെ ടീച്ചർ ഫോട്ടോ ഓന്റെ ടീച്ചർ ഫോട്ടോ വാങ്ങി.
ആ എന്നാ ചെല്ലി ആക്കണ അമ്മായി പൈസ ഉണ്ട് വാങ്ങിക്കോളി. ചെല്ലി പൈസ കിട്ടണൊക്കെ വാങ്ങിക്കോളി.
അവിടെ പോയി.
ചെല്ലി. ആ ആ ആ ബിസ്മില്ലാ.
ചങ്ങായിന്റെ ഒന്നും ഫോട്ടോ കിട്ടൂല.
ആ ഓ കൊടുത്തില്ല അമ്മായി. ആ ഓ കിട്ടിക്കണ്, എനിക്ക് കിട്ടിക്കണ്.
ഇതിന്റെ ഓൾഡാ.
ഏ അതാർത്താ പിന്നെ?
ഇതിന്റെ
ആ ആ ആ ആ മേ അതിന് കൊടുക്കില്ല മയ്യേ.
ഇത് കജ്ജാത്ത് നോക്കിയാ
എടുക്കാടി.
എടുക്കാ എനിക്ക് അനക്ക് എന്താ അത്രയും വലിയ പൈസ ഇവിടെ?
വലിയ മോള് വാ.
അങ്ങനെ അമ്മായിമാരത് കഴിഞ്ഞ് വലിയ അമ്മായിന്റെ വക ഞാൻ ഉള്ളിൽ കയറി. ഇനി അമ്മായിന്റെ വക വരിക്ക് വരിക്ക് നമ്മൾ പോ. അത് പൈസ ആക്കണ പോയിക്കോ.
നിന്നെ കുട്ടികളെ നിർത്താം.
ആ ഇതെടുക്ക പോയി ഒരു മിനിറ്റ്. ബാബാ അടുത്ത ഫോട്ടോ. ചെല്ലി ചെല്ലി ചെല്ലി. ബിസ്മില്ലാ. അടുത്ത പൈസ വാങ്ങിക്കോളി. ഏയ് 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 മറ്റോള് ഓടി പോണ അതാണ്.
അതെ,
ലിമോക്കോ ലിമോ ചെല്ലി.
പൈസ പറ്റോ? പൈസ
ലിമോക്ക് വേണ്ടി വരില്ലേ കാര്യം. തണുപ്പത്തിയാണ് കൈസ അത്.
വേണ്ട. ആ നൂറ് അതൊക്കെയാ നൂറ് തരാ അമ്പത്
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഏ
എത്ര
പൈസ.
മതി.
ഏ എങ്ങനെയുണ്ട്? ആ എന്നാ പോവാ നമ്മളിഞ്ഞ്. വരി വരി.
ഞാൻ ഈ വണ്ടി
ഇനി കുട്ടികളെ ഇനി പോരി പോരി പോരി.
ആ അമ്മായിനെ നിൽക്കുക, അമ്മായിനെ നിൽക്കുക എല്ലാരും. ഈ സീ എല്ലാവർക്കും അമ്മായിന്റെ ഫോട്ടോ എടുക്കുകയാണ്.
സാറേ,
ഇതാണ് ഗൈസ് എൻ്റെ ഉപ്പാൻ്റെ തറവാട് കേട്ടോ. വീട് ഫസ്റ്റ് ആയിക്കാണ് നമ്മളിത് കാണുന്നത്. ഇത് ഉപ്പാൻ്റെ ഒരു അമ്മായി, ഉപ്പാൻ്റെ ഒരു പെങ്ങള്, ആ ഉള്ളിൽ നിൽക്കുന്നത് ഉപ്പാൻ്റെ മൂത്ത പെങ്ങള്. ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് വീണ്ടും വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
എടുക്കണ്ട, നിലത്ത് വെച്ചാ നിലത്ത് വെച്ചാ നിലത്ത് വെക്കുക.
ആ ഓനെ മേത്തൊക്കെ ചളിയാക്കി എടുത്താട്ടോള്.
നിക്ക് രണ്ടാളും.
ഇതിനിങ്ങോട്ട് വാ.
കഴിഞ്ഞ ഞങ്ങളുടെ കുട്ടികളതും വരി
ആ ഞാൻ അമ്മായി തിന്നാ, അമ്മായിന്റെ ഫോട്ടോ എടുക്കാന്നാ.
വാ.
അമ്മായിൻ്റെ അടുത്ത് പോയിക്ക് ഫോട്ടോ എടുക്കട്ടെ പച്ചി. ആ ആ ലേമോള് നിൽക്കില്ലേ?
അടങ്ങി കാതി അടക്കല്ലേ, ഓളടക്കല്ലേ.
ലേമോള് നിൽക്ക്. ആ നല്ലൊരു ഫോട്ടോ എടുക്കട്ടെ. Ready one two three. ആ ഓക്കെ.
കൊള്ളായോ?
ആ സാറേക്കണം.
നടന്നല്ലേ നടന്ന.
ആ ഫോട്ടോ എടുക്കാനുള്ള ഭാഗമാണ്. എൻ്റെ വീഡിയോ അല്ലേ?
അമ്മയ്ക്കും മേടിക്കാം, അമ്മയ്ക്കും മേടിക്കാം. ഓ, ഇങ്ങോട്ട് തരിപ്പല്ലേ പൈസ കിട്ടിയണ്ട.
കണ്ടാ പറ അഞ്ചനാണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്
എന്റെ പത്ത് വയസ്സിന് മൂത്താണ് കണ്ടാ പറയോ? എന്നാ അന്ന് വരി വരി. എന്നാ നമുക്ക് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാ. വരി വരി ഉള്ളിൽ ഇറക്കി.
ഇങ്ങോട്ട് നോക്കി. രണ്ടാൾ ശരിക്കും അമ്മായി അമ്മായി ആദ്യം ലീൽ ശരിക്കും.
നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാ. വരി നമുക്ക് നസിയമ്മായിന്റെ വീട്ടിലൊക്കെ പോണം. വരി ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിക്കണ്.
ആ എന്നാ പോ.
പെരുന്നാ പൈസ ഓളെ കയ്യിൽ കുറച്ച് കിട്ടിക്കണ്. എന്നിട്ട് അത് കിട്ടിയാൽ മാന്താനായിട്ട് നിൽക്കണത്.
അമ്പതോ നൂറോ?
കുട്ടീനെ പറഞ്ഞ കുട്ടീനടക്കം നൂറോ നൂറ് പന്തം പൊട്ടു. ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട് കോളേജില് ആക്ക അമ്മായിമാരോടുത്താ.
ഞാനെടുത്തേ.
ആ അമ്മമാക്കാണ് കേട്ടോ. ആ അതിനെ കയറി നോക്കടി. എന്റെ അന്റെ ഉണ്ടായിന്. ആ കാണിച്ചെടുക്കാനാ.
അതല്ല, ഈ ഒരു രണ്ട് വയസ്സായ കുട്ടിക്ക് അൻപത്
ഏനെ ദേ എന്താ നീ ഏറിയാ? ഞങ്ങൾ പോവാട്ടോ. ഇജ്ജ് പോരണോ? ഞങ്ങൾ ലക്ഷ്യമ്മയത്തേക്ക് പോവാണ്. ഇജ്ജ് വേണ്ട, ഇജ്ജിന്റെ വരലില്ല വരലില്ലല്ലോ എപ്പോഴും. വേണ്ട, ഞാൻ ഇച്ചിന് വേണ്ട, ഇജിഞ്ഞ് വരണ്ട. ദോജോടെ എന്നാ ഞങ്ങളാ പോണത്. ആ എന്നാ ബാബു ഇജ്ജും പോര്, സിനു പോരുന്ന എങ്ങനെ?
വണ്ടിമ്മ
അല്ലാ ലിയമോളെ ഇന്നെ എങ്ങനെ ഇറക്കിക്ക. എന്താ പോളെ മറ്റോളെ വിചാരം? ഏ എടി ഏറിയേ നോക്കി, നമ്മൾ പോവല്ലേ ലക്ഷ്യമയത്ത് പോവല്ലേ? ആ എന്നാ വാ. അതിന്റെ അറ്റലോ എങ്ങനെ അറ്റ് ചളിയാ അതിന്റെ ഇത്? അങ്ങനെ ഉമ്മാന്റെ ബിരിയാണി പൊട്ടിക്കാണ് ഗൈസ്. തുടക്കം ഞാൻ തന്നെ കുറിച്ച് കൊടുക്കാം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ.
അങ്ങെത്തോ?
മൂന്നിനം അരി വെച്ചിരിക്കണ ഗൈസ് ഞങ്ങൾ. അല്ലമ്മ മൂന്നിനാണല്ലേ? ഈ തട്ട മാറ്റിക്കൊള്ളി, ഭയങ്കര ചൂടാണ്, കഴിയൂല, എരും ചൂട്. ഓ അങ്ങനെ ഞങ്ങൾ ചോറ് പൊട്ടിക്കുകയാണ് ഗൈസ്. ചോറ് പൊട്ടിച്ചിട്ട് നുണച്ചി വന്ന് കാവലിരിക്കുന്നു. ആ ഇതിപ്പോ തിന്നാൻ വന്നിട്ട് നമ്മള് ഏഹ് അണ്ടിപ്പരിപ്പും ഇത് സെപ്പറേറ്റ് ഉണ്ട്. ഇതിലേക്ക് നമ്മ സാധനം പറഞ്ഞ കാട്ടി കൊടുത്തില്ലെങ്കിൽ ഇനി ഇതറിയുമ്പോ അവിടെ നമ്മളെ ചക്കരപ്പൂമോളും മറ്റേതും
ചക്കര പൂമോളൊക്കെ.
എന്താണ് അതിന് പേര്? ചക്കരപ്പൂമോളോ തുറന്ന അത് വിട്, അത് ഞാൻ കണ്ടു.
ഏ ഇത് ഇത് ചെറുപയർ പായസം.
ഇതിട് ഇത് നമ്മളെ അയലോക്കത്തെ അത്തപ്പ കൊടുക്കുന്നതാണ്.
ഇത്
തൈര് ഗൈസ്. അടുത്തത് ചക്കര ചക്കര പൂമോൾ, അങ്ങനെ ബീഫും എല്ലാം ആയി.
ചക്കര ചമ്മ.
എന്നാ ബാബോ പ്ലേറ്റ് വെക്ക്, പ്ലേറ്റ് വെക്ക്. എന്താണ് ഈ പെണ്ണിങ്ങനെ എപ്പോഴും പി പി പറഞ്ഞുകൊണ്ട് പെരുന്നാളായിട്ട്? നമുക്ക് നസിന്റെ അടുത്തേക്ക് പോകണം ഗൈസ്. അതിന് മുന്നേ ചോറ് എന്നിട്ട് നേരെ പെങ്ങളത്തേക്ക് പോകണം. പെങ്ങള് കുറച്ച് വൈകുന്നേരം എത്തണമെങ്കിൽ ഓരോ അവിടുത്തെ ആൾക്കാരൊക്കെ വന്നിട്ടേ ഉള്ളൂ. പിന്നെയാണ് മോൾട്ടി പോലെ ഓരോരോ വീട്ടിലേക്ക് പോവുക അല്ലെ? മോൾട്ടിയെ ഇന്ന് പോണ്ടോ? എന്നാ പോവാ? എന്നാ വരിക?
നോമ്പ് കഴിഞ്ഞിട്ട്.
ആറ് നോമ്പുണ്ടോ? അൽഹംദുലില്ലാ. ഇങ്ങനെ ലിയമോൾ റീൽ എടുക്കുന്ന തിരക്കിലാണ്. റീല് സാറായിക്കോട്ടെ കേട്ടോ. ആ റീല് സാറായിക്കോട്ടെ. ഇവിടെ മറ്റോള് നേരെ ഇവിടെ എവിടെ ഏതിനുള്ളിലാണ്?
അല്ല, നമ്മക്ക് ഇങ്ങനെ തന്നെ വെച്ചാ പോരെ?
ആ ഓള് ചിക്കനുള്ളിലുണ്ടാവും ഗൈസ്.
ഏ ഞമ്മക്ക് ഇതിങ്ങനെ തന്നെ വെച്ചാ പോരെ?
അവിടെ ഏ എങ്ങനെ നമ്മളെ വെച്ചാ മതി, കുഴപ്പമൊന്നുമില്ല.
ഉം.
അല്ലെ പറഞ്ഞ് വീടൊക്കെ നിങ്ങൾ പറ്റിച്ച് ഡെഡിക്കേഷൻ ഒന്നും വേണ്ട. ഏ
ഇത് നമുക്ക് ഇങ്ങനെ വെച്ചാ പോരെ?
ലൈറ്റ് ഇടുന്നു.
ലേറ്റ് തരാത്തെ
ഒരു ലൈറ്റ്.
ആടി ഇല്ലേടി. ഇങ്ങനെ ഇനി പ്ലേറ്റും ഇപ്പൊ പൈനാപ്പിൾ ജ്യൂസ് വാങ്ങാൻ വേണ്ടി എടുക്ക് വെക്കണോ? മുക്കട്ടിക്ക് ബാബുവിന്റെ ആൾക്കാർ ജ്യൂസ് എടുക്കാൻ വേണ്ടി പൈനാപ്പിൾ വാങ്ങാൻ ഇപ്പൊ മുക്കട്ടയിലേക്ക് പോയിട്ടുണ്ട്. ഇനി ജ്യൂസ് കിട്ടണത് ഇന്ന് ഏത് കടയിൽ തുറക്കുക? ഇപ്പൊ എടുക്കാൻ പോയിക്കണമാ. ഇന്നിപ്പോ കൊടുത്ത ഫ്രൂട്ട്സ് കിട്ടുക.
അപ്പൊ ഞാൻ പോകാവോ?
ഇപ്പൊ ഞാൻ ഇപ്പൊ എടുക്ക പാലേങ്കരൊക്കെ പോകും. ഇപ്പൊ അങ്ങനത്തെ ഒരു വൈബാണ്. ഇറച്ചിയൊക്കെ പാലേങ്കരന്നെ കൊണ്ടുള്ളൂ ഗൈസ്. ഇവിടുന്ന് എട്ട് പത്ത് കിലോമീറ്റർ പോകണം പാലേങ്കരക്ക്. അവിടെ പോയിട്ട് ഇപ്പൊ ഇറച്ചി വിടുന്നത്. എന്താ നമ്മളാൾക്കാർ പിന്നെ കോഴിനോടുള്ള ആക്രാന്തം അല്ലേ? വെറും കോഴി പ്രാന്തന്മാരാണ് രണ്ടും. ഇവരത്ര ഇഷ്ടമല്ല. ഓളാണ് കോയിനെ ആള്, കോയിന്റെ ആളാണ്, കോയിന്റെ ആള് അല്ലേ? അതേ. ഏ ഓ
ആ പാപ്പ അങ്ങോട്ട് വരുന്നോൾക്കൊക്കെ തിന്നാൻ വേണ്ടേ?
ഏത്?
ഇത് പിന്നെ ഓൾക്ക് കൊറേ തിന്നതാ.
ആ മാണേ ജോർജ് ചോദിച്ചോക്ക, എന്താ അങ്ങനെ തിന്നു ചോദിച്ചോക്ക. ആ എന്ത് തീച്ചാലേ നിങ്ങൾ തിന്നണത് അല്ലേ? എടി വേദന കൊടുക്കണ എടി ഇങ്ങനെ തിന്നാല്.
നോക്കി അമ്മായിനെ വിളിച്ചു നോക്കിന്നാലേ.
ആ ഓ അമ്മായിമാരെ വിളിച്ചു വരാൻ പറഞ്ഞോളാ. പാവം എന്താ ഓനാ മട്ടത്തിൽ ഞാൻ ചെയ്തോളൂ ചോറുണ്ട്.
ഓലില്ലല്ലോ. ചിക്കന്
വാണ്ടേ മാമു വാണ്ടേ.
പൂള, ഒക്കെ പൂളാണ്.
എന്താണ്ടി പൂളെ നല്ലൊരു പെരുന്നാളായിട്ട് ചെയ്ത് മാമുക പറഞ്ഞാല്.
നല്ലൊരു ഓണായിട്ട് കോഴി ബിരിയാണി ഇല്ലേ?
ആ ഇപ്പൊ ഇപ്പൊ പൈനാപ്പിളേറ്റ് എന്താണ് കരയണത്?
ഈ വെജിലെന്താ നോക്കി.
ഇപ്പൊ നിക്കണം. ഞങ്ങൾക്ക് എന്താ പണി? പോളെന്താ പണി? റീലെടുക്ക.
വരുന്നില്ല.
ഇതെന്താ ഇതെന്താ ചെയ്യണ പറഞ്ഞ?
ഇങ്ങോട്ട് വരുന്നോൾക്കൊക്കെ വേണ്ടേ?
ഏ ഗൈസ്, ഇതൊരു തണുപ്പത്തിപ്പാറുമാണ്. ഇത് ചൂടാത്ത കൂടി ആദ്യം മുക്കണം, എന്നാലുള്ളതൊക്കെ ഒന്ന് ജീവൻ വെക്കുക.
ആ എടുക്കണം.
ഇപ്പൊ വന്നിട്ടടി. ആ ഇതർക്ക് നേരെ എത്ര ആയിട്ടുള്ളത് ഗൈസ്? നേരം ഇപ്പം ടേബിൾ എത്തിക്കണത് കോഴിയും ഇറച്ചിയും തൈരും ഇതുമാണ്. നേരെ ആയത് ഒമ്പത് അമ്പതായിക്കണ്.
നേരത്തല്ലേ? നേരത്തല്ല.
താഴത്തോ? താഴത്തല്ലോ.
അങ്ങനെ പെരുന്നാളത്തെ ആദ്യത്തെ ചോറ് തറവാട്ടിൽ തന്നെ വിളമ്പുന്നു. മിൻസ ഉണ്ടാക്കിയത് എൻ്റെ മമ്മി. കോഴി കോഴി പൊരിച്ചത്, ചക്കര പൂമോൾ, എന്താണ് തൈര്.
പ്ലേറ്റ് വെച്ചെടുത്തോളാ.
അങ്ങനെ ഞങ്ങളുടെ പെരുന്നാളത്തെ ചോറ് കഴിക്കാണ് ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പല വീട്ടിലും പോയിട്ട് പലതും കഴിക്കാണ്ട്. ആദ്യ ആദ്യം ആവാ എടുക്കാം.
ഏതാ പല വീട് പോയി പലതും.
ആദ്യമായി ചക്കര പൂമോൾ. അത് കൊണ്ടേ ചക്കര പൂമോളോ?
എന്തോ
പറ്റില്ല.
ഡയറിനെ വിളിച്ച്
ആ നീ കൊടുത്ത കുട്ടിക്ക്
ഒന്നുമില്ല. എന്നാ ഇത് മാറ്റില്ലേ?
ചോറൊന്ന് കാണാൻ
നീ കുറച്ചിട്ട് കൊടുത്താ.
ഓരോ പ്ലേറ്റിൽ വെറും കോഴി മാത്രമേ ഉള്ളൂ.
സൂപ്പർ.
തൈരാണല്ലേ നമ്മളെ?
ഒരാളിതാ അങ്ങനെ.
ഏ
ആ വേണ്ട, എന്നാ എടുത്തു എടുത്തു എടുത്തു.
ഹായ് പറ.
നമ്മളെ തിന്നാലേ നമ്മളെ
ആ എന്നാ നീ കിട്ടുകൊടുത്താ കുട്ടിക്ക് വേറെ കൊടുത്താ.
എന്താ വേണ്ടിയാ പോരെ?
ആ അത് മതി കേട്ടോ. വാ സൂപ്പർ.
ആ കോഴി പൊരിച്ചത് പ്ലേറ്റ് ഒരു റൈസ് കൊടുന്ന് ഒരു പ്ലേറ്റ് കൊടുന്നില്ല, കഴിഞ്ഞു.
ഇപ്പത്തെ ആ പുളിഞ്ചിട്ടാണ്, ആ പുളിഞ്ചിട്ടാണ്, ആ
ഇതാ പകുതി തിരും പകുതി അതിലുണ്ട്.
ഇപ്പൊ സ്ഥലം
പുളിഞ്ചിട്ടാണ്. വാ
മോട്ടെ എപ്പോ ഇരിക്കുക?
നീ നീച്ചെടുത്തോളി.
ആര്? ഞാൻ ഇരുന്ന് പോയില്ലേ?
ഇന്ത്യയിൽ മധുരം കുറവാ.
അങ്ങനെ ഞങ്ങൾ ബിസ്മില്ലാ പെരുന്നാളിന്റെ ആദ്യ ഭക്ഷണം
അവിടെ കുറച്ച്.
ഫുഡായിട്ടേ ആയില്ല.
ചായ.
ഇത് പക്കത്തൊക്കെ ഇതാവും.
ചൂര്.
വെള്ളത്തുണി മഞ്ഞ കളറാവും.
എന്താ എനിക്ക് ഇടണ്ടിയേ?
വെള്ളത്തുണി മഞ്ഞ കളറാവും.
ഏ ആ തരൂ കേട്ടോ.
കുറച്ച്
മടുത്ത ആ മോനെ നീക്കിക്കോട്ടെ.
ഏതാ ചെറുക്കാ എന്നേ
കണ്ണാട കൊണ്ട പരിപാടിയല്ലല്ലോ. കണ്ണാട കൊണ്ട പരിപാടിയല്ലല്ലോ.
ഏതൊക്കെ കണ്ണാടി തന്നെ തിന്നണുള്ളൂ.
അടുത്തേടോക്കി.
ഉറങ്ങുമ്പോഴൊക്കെ അവിടെ പേര് ഫുൾ ടൈം കണ്ണാടിയാ. ഡ്രസ് ഉണ്ടാവില്ല, ഡ്രസ്സൊന്നും ഉണ്ടാവില്ല, കെട്ടിയൊന്നും ഉണ്ടാവില്ല, ഉള്ളതുണ്ടാവും മുഖത്ത്.
ഇതിങ്ങോട്ട് നീക്കി തരുമോ?
ഏതാണ് സ്റ്റൈല്?
ഒരു മടിക്കപ്പ കുട്ടി
ഏത്?
മോനെ ഗരിയേ ഓളൊറ്റക്ക് മാത്രം
പപ്പാന്റെ.
അങ്ങനെ എത്ര വാളി കുപ്പായത്?
സിനു, അത് കൊല്ലടത്ത് കാര്യം.
പൊടിന് മുമ്പ് അവിടെ ചളിയാ മതി.
ബേക്കിൽ ഇവിടെ
അത് വെച്ചാൽ പറയുന്നത്.
ആരളിയത്
ബാക്കി ചെയ്യൂലേ?
ഞാൻ ചാരിതേക്കാരം പള്ളിക്ക് അയാൾക്ക് ചാരിയോ?
പള്ളിക്ക് ചാരി ചളിയാവോ? എന്താണാവോ എന്താണാവോ?
എവിടെ ചളിയുണ്ട്.
അപ്പൊ വീഡിയോ ഓഫാക്കി ചോർന്നോ?
ഓക്കെ.
ആയോ?
നമ്മളിരിക്കടി.